അസ്സലാമു അലൈക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച നോമ്പ്. സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഭക്തരാകുന്നതിന് വേണ്ടിയത്രേ അത്. ഏവരെയും സ്വാഗതം ചെയ്യുന്നു ശോഭിക വെഡ്ഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക്. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശോഭിക വെഡ്ഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഫാത്തിമ ജസ.
ഫാത്തിമ ജസ. എവിടുന്ന് വിളിക്കുന്നു?
വേങ്ങര ചേച്ചിപ്പുറം.
മോളെന്താ ചെയ്യണേ, പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാ?
നാലാം ക്ലാസ്സിൽ.
നാലാം ക്ലാസ്സിൽ. ഇനി അഞ്ചാം ക്ലാസ്സിലേക്കാണോ വെക്കേഷൻ കഴിഞ്ഞാല്?
ആ.
എക്സാം ഒക്കെ കഴിഞ്ഞില്ലേ?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാംസ് ഒക്കെ?
കുഴപ്പമില്ല.
സൂപ്പറായിട്ട് എഴുതിയില്ലേ?
ആ.
ഇപ്പൊ വെക്കേഷൻ അല്ലേ?
ആ.
എന്താ വെക്കേഷൻ ആയിട്ട് പരിപാടി?
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല അല്ലേ? നോമ്പെടുത്തിട്ടുണ്ടോന്ന്?
ആ.
എത്ര നോമ്പെടുത്തു?
ഇന്ന് ആറാമത്തെ നോമ്പ്.
ആറാമത്തെ നോമ്പ് അല്ലേ?
ആ.
മോളുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഉമ്മ, കാക്ക, ആമമ്മ.
ഇപ്പൊ ഇവരെല്ലാരും ഉണ്ടോ അടുത്ത്?
ആ.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
മുമ്പ് കണ്ടിരുന്നോ?
കണ്ടിട്ടുണ്ടോ? കണ്ടിരുന്നു അല്ലേ?
ആ.
അപ്പൊ ഞാൻ 3 ചോദ്യമാണ് ചോദിക്കുക.
ഉം.
അതിൽ 2 ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ആ.
മൂന്നാമത്തെ ക്വസ്റ്റ്യന് ഓപ്ഷനോ ക്ലൂവോ ഒന്നും ഉണ്ടാവില്ല.
ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു 2 ചോദ്യത്തിന് ശരി ഉത്തരം പറയണം.
ആ.
റെഡി അല്ലേ?
ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോളൂ. രാജ്യങ്ങളുടെ പേര് നൽകപ്പെട്ട സൂറത്തുകൾ എത്ര? ചോദ്യം ക്ലിയർ ആണോ?
ആ.
ഓപ്ഷൻസ് പറയട്ടെ?
ആ.
1, 2, 3.
2.
2.
ആ.
ഉത്തരം ശരിയാണ്. ആരാ പറഞ്ഞെന്നേ?
ഉമ്മ.
ഉമ്മ പറഞ്ഞെന്നേ അല്ലേ?
ആ.
പിന്നെ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
അപ്പൊ ചോദ്യം ശ്രദ്ധിച്ചു കേട്ടോളൂ കേട്ടോ. ഖുർആനിന്റെ 1/3 എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സൂറത്ത് ഏത്?
ഇഖ്റ ഇഖ്ലാസ്.
ഇഖ്ലാസ്.
ആ.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. ഓപ്ഷൻ ഒന്നും വേണ്ടി വന്നില്ല അല്ലേ?
ആ.
ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ.
സന്തോഷായോ?
ആ.
ഇതിനും ഉത്തരം ഉമ്മ തന്നെയാണോ പറഞ്ഞെന്നേ?
ആ.
ഉമ്മാനോട് ഒരു thanks പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ മോക്ക് സന്തോഷായില്ലേ?
ആ.
അപ്പൊ വീണ്ടും വിളിക്ക.
എന്റെ അമ്മ പറഞ്ഞ നമ്പറ് ഞാൻ മുമ്പേ ഈ നമ്പർ നോക്കിയിരുന്നു.
ആണോ?
ആ.
ഓക്കെ, ഏതായാലും പ്രൈസ് കിട്ടിയില്ലേ?
ആ.
ഹാപ്പി അല്ലേ?
ആ.
അപ്പൊ വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാട്ടോ.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഖദീജ.
ഖദീജ.
ഖദീജ, ഖദീജ.
എവിടെ വീട്?
പൂങ്ങോട്.
എന്താ ചെയ്യണേ? ഹൗസ് വൈഫ് ആണോ?
എങ്ങനെ?
ഹൗസ് വൈഫ് ആണോ അതോ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഹൗസ് വൈഫാണ്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് മക്കളും ഞാനാണ്. ഇപ്പൊ മക്കളൊന്നുമില്ല, ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ഇത്താ നോമ്പൊക്കെ?
നോമ്പ് കുഴപ്പമൊന്നുമില്ല.
ഉഷാറായിട്ട് പോകുന്നുണ്ടോ?
എങ്ങനെ?
ഉഷാറായിട്ട് പോകുന്നില്ലേ?
ആ, സുഖമായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
മക്കളൊക്കെ പഠിക്കാണോ?
കേക്കുന്നില്ല, എന്താ പറഞ്ഞേ?
മക്കളൊക്കെ പഠിക്കുകയാണോ? ഹലോ,
അല്ല, മക്കള് കല്യാണം കഴിച്ചുട്ട്.
കല്യാണം കഴിച്ചു പോയി. അപ്പൊ ഇപ്പൊ വീട്ടിലിത്ത ഒറ്റക്കാണോ ഉള്ളത്?
ആ. ആ, അപ്പൊ ഞാൻ ഒറ്റക്കല്ലേ. ഓല് വരുമ്പോ ഓലുണ്ടാവും. ഇപ്പൊ ആരുമില്ല, ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ.
നോമ്പായിട്ട് മക്കളൊന്നും വന്നില്ലേ?
എങ്ങനെ?
നോമ്പായിട്ട് മക്കളൊന്നും വന്നിട്ടില്ലായിരുന്നോ?
റേഞ്ച് കമ്മിയായിട്ട് കേക്കല് കുറവാണ്.
നോമ്പായിട്ട് മക്കളൊക്കെ വന്നിരുന്നോ?
ആ, വന്നിരുന്നു.
ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ എന്നാ?
എങ്ങനെ?
ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
മൂന്ന് ചോദ്യമാണ് ഉണ്ടാവുക. അതില് രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ആ. ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനും ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ലല്ലേ?
ഇല്ല. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയണം.
ആ. ആ.
റെഡി അല്ലേ?
ആ, ഈസിലേ ചോദിക്കട്ടോ.
എല്ലാം ഈസി ക്വസ്റ്റ്യൻസ് തന്നെയാണ്.
ആദ്യായിട്ടാണ്.
ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ എന്നാ?
ആ, ചോദിക്കേ.
ചോദ്യം ശ്രദ്ധിച്ചു കേട്ടോളൂ.
ആ.
ഖുർആൻ അവതരിക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ പൂർണ്ണ രൂപം രേഖപ്പെടുത്തിയിരുന്നത് എവിടെ? ചോദ്യം ക്ലിയർ ആയോ?
ആ ആ എന്ത് ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻ ഉണ്ട്: ലൗഹുൽ മഹ്ഫൂദ്, ലൗഹുൽ ഹംദ്, അദ്ദുആ.
അദ്ദുഹ അല്ലേ?
അതെ, ചോദ്യം ക്ലിയർ ആണല്ലോ അല്ലേ?
ആ, രണ്ട് ഒന്നുകൂടി പറഞ്ഞാണി.
ചോദ്യമാണോ പറയേണ്ടത്?
ആ, ചോദ്യം.
ഖുർആൻ അവതരിക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ പൂർണ്ണരൂപം രേഖപ്പെടുത്തിയിരുന്നത് എവിടെ?
എവിടെ ഓപ്ഷൻ?
ഓപ്ഷൻസ്: ലൗഹുൽ മഹ്ഫൂദ്, ലൗഹുൽ ഹംദ്, അദ്ദുആ.
ലൗഹുൽ ഹംദാണോ?
ലൗഹുൽ ഹംദ്.
ആ.
ഉറപ്പിക്കട്ടെ?
അല്ലേ?
ഏതാണ് ഉറപ്പിക്കണ്ടേ?
എന്നാ ആദ്യത്തെ ഒന്നാമത്തെ.
മഹ്ഫൂദ് അതാണോ?
ആ ആ ആ അതാണ്.
അത് ഉറപ്പിക്കട്ടെ എന്നാ?
ആ ആ
ഉത്തരം ശരിയാണ്.
ആ, അൽഹംദുലില്ലാ. കറക്കി കുത്തിയതാണ്.
കറക്കി കുത്തിയതാണല്ലേ?
ആ.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ എന്നാ?
ആ, ചോദിക്ക്.
അതും അറിയില്ലെങ്കിൽ ഇങ്ങനെ കറക്കി കുത്തി നോക്കുക, ചിലപ്പോ ശരിയായാലോ.
ആ, അതന്നെ.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ഇതാണ്.
ആ.
അൽ ഹുദ എന്നതിന്റെ മറ്റൊരു പേര്.
അൽ ഹുദാമിന്റെ.
അൽ ഹുദ
ആ.
എന്നതിന്റെ മറ്റൊരു പേര്.
അതിന്റെ മറ്റൊരു പേരില്ലേ?
അതെ, ഓപ്ഷൻസ് ഉണ്ട്.
ആ.
ഖുർആൻ, അള്ളാഹു, ആയത്തുൽ കുർസി.
അൽ ഹുദ, ആയത്തുൽ കുർസി.
ആയത്തുൽ കുർസി.
ആ.
തെറ്റിപ്പോയല്ലോ, ഖുർആനാണ് ശരി ഉത്തരം.
ഓക്കെ.
അപ്പൊ ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്. ആ ചോദ്യത്തിന് ഓപ്ഷൻ ഒന്നും ഇല്ല കേട്ടോ.
ആ. ആ.
ഗസ് ചെയ്ത് ഉത്തരം പറയാ. ആ ചോദ്യത്തിനും കൂടെ ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ഓക്കെ.
റെഡി അല്ലേ?
ആ, ചോദിക്ക്.
അപ്പം ചോദ്യം ഇതാണ്. സൂറത്തുൽ അദ്ദുആയുടെ മറ്റൊരു പേര്. അദ്ദുആ.
അദ്ദുഹയുടെ മറ്റൊരു പേരില്ലേ?
അതെ.
സൂറത്തുൽ അൻഹാമാണോ?
അൻഹാം.
ആ.
തെറ്റിപ്പോയല്ലോ ഇത്താ, ഫാത്തിഹയാണ് ശരി ഉത്തരം.
ഓക്കെ, ഞാൻ അതാദ്യം പറയാൻ കൊടുന്നു. ഇനി അത്.
ആണോ? അപ്പൊ സാരല്ല, ജസ്റ്റ് മിസ്സായതല്ലേ. ഇനി വീണ്ടും വിളിക്കണം.
ഓക്കെ.
അടുത്ത പ്രാവശ്യം വിളിക്കുമ്പോ ഇത്താക്ക് എന്തായാലും പ്രൈസ് കിട്ടട്ടെ കേട്ടോ.
ഓക്കെ എന്നാ. ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.